ആ കാർ ചേസൊക്കെ ചെയ്തത് അതേ സ്പീഡ് തന്നെയാണ്.
അതേ സ്പീഡിൽ തന്നെ. അതിലൊന്നും ക്യാമറ ട്രിക്കൊന്നുമില്ല.
ആ കാറൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു 140 150 കിലോമീറ്റർ സ്പീഡിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ ആ കാറിൻ്റെ എഡ്ജിലൊക്കെ ക്യാമറ പിടിച്ചിട്ടില്ലേ, അതേ സ്പീഡിലാണ് ചെയ്തത്.
ആ ആ ആ ആ
ശരിക്കും ത്രില്ലിങ്ങാണ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ. അത് അതേ സ്പീഡിൽ തന്നെ.
ആ ഓടി ആ കാറിൻ്റെ അതേ സ്പീഡിൽ തന്നെ ചെയ്യുന്നത്.
നമ്മളിങ്ങനെ ഒരു ഒറ്റത്ത് പിടിച്ച് നിൽക്കുമ്പോൾ പേടിയും വരും, തീർച്ചയായിട്ടും പേടി വരും.
ഓഹോ.
പക്ഷേ ആ ക്യാമറയിൽ നോക്കുന്ന സമയത്ത് നമ്മളൊരു പേടി നമ്മൾ അറിയില്ല എന്നേ ഉള്ളൂ. അത് പിന്നെയാണ് ആലോചിക്കുമ്പോഴാണ് അറിയാം അത് അത് കുറച്ച് കടന്ന കൈയായി പോയി ഇത് അതെ, അതിപ്പോൾ ആ സിനിമ ചെയ്യുമ്പോൾ ഷാറൂഖ് ഖാനും അങ്ങനെ തന്നെയാണ്, എന്തും ചെയ്യും.
ആ ആ കുറച്ച് കടന്ന കൈയായി പോയി. നമ്മളെ ജീവൻ പണയം വെച്ചുള്ള കളിയാ. ആ ഷാരൂഖ് ഖാൻ തന്നെയായിരുന്നു അത് ഓടിക്കുന്നത്.
ഷാറൂഖ് ഖാൻ ഓടിക്കുന്ന ഒരു ഇതുണ്ട്. ഒരു ഷാറൂഖ് ഖാൻ ഒരു കാറിലിരുന്നിട്ട് പിന്നെ അത് ഓടിക്കുമ്പോൾ ഞാൻ എൻ്റെ പിൻ സീറ്റിൽ ക്യാമറ ആയിട്ടിരിക്കുന്നുണ്ട്.
ആ ആ
അത് ഇതേ പോയിട്ട് ഈ കാറെടുത്തിട്ട് വലിയ ബാരലില്ലേ, ഡ്രമ്മില്ലേ, ഡ്രമ്മിനിടിച്ച് ഇത് കൊണ്ടുപോയി ഇങ്ങനെ പോയി പല സ്ഥലത്ത് ഇടിച്ച് പോയി ഒരു റോഡ് റോളറിന് പോയിട്ട് അടിക്കുന്നുണ്ട്.
ആ അതെ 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 അതെ. ഉം.
അത് സ്വന്തം ഷാറൂഖ് ഖാൻ ചെയ്തത്.
ആ ഉണ്ട് ഉണ്ട്. ആ
കാരണം ഷാറൂഖ് ഖാൻ അത് ഓടിച്ചതിൻ്റെ കാരണം ഇതിൽ ഈ മിറർ ഉണ്ടല്ലോ, ആ മിററിൽ ഷാറൂഖ് ഖാൻ്റെ ഫേസ് കാണാം, കണ്ണ് കാണാം.
ഉം, ഉം. ആ
അപ്പോൾ അത് ഞാൻ തന്നെ ചെയ്യാം എന്നിട്ട് പോയി ആ സ്റ്റണ്ടൊക്കെ ഷാറൂഖ് ഖാൻ തന്നെ ചെയ്തത്.
ഷാരൂഖ് ഖാൻ തന്നെയാണ്. അതിൽ ഒരു ഒറിജിനാലിറ്റിയാണല്ലേ അതല്ലേ ഒറിജിനാലിറ്റി.
അതെ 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 അതെ. അല്ല, അത് ഷാറൂഖ് ഖാൻ അങ്ങനെയാണ് ശരിക്കും.
ആ.
ആള് എന്ത് പിന്നെ സിനിമക്ക് വേണ്ടി ഒന്നും ചെയ്യും.